നമസ്കാരം. പ്രവാസികൾക്ക് വലിയ തോതിൽ തിരിച്ചടിയാകുന്ന തീരുമാനവുമായി കുവൈറ്റ് ഭരണകൂടം. പ്രവാസികളുടെ വീസ ഇടപാടുമായി ബന്ധപ്പെട്ട ഫീസുകൾ വർദ്ധിപ്പിക്കുന്ന കാര്യം അധികൃതരുടെ സജീവ പരിഗണനയിലുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. പുതിയ റെസിഡൻസി വിസിറ്റ് വീസകൾ എടുക്കുന്നതിനും അവ പുതുക്കുന്നതിനും ഉൾപ്പെടെ നിലവിൽ ഈടാക്കുന്ന ഫീസ് വർദ്ധിപ്പിക്കാനാണ് അധികൃതർ ആലോചിക്കുന്നത്. കുവൈറ്റ് ധനമന്ത്രിയും സാമ്പത്തിക കാര്യ നിക്ഷേപ സഹമന്ത്രിയുമായ നൂറ അൽ ഫാസമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സ്കൈ ന്യൂസ് അറേബ്യയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു മന്ത്രിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ. രാജ്യത്ത് എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ആഗോള എണ്ണവിലയിലെ വ്യതിയാനങ്ങൾ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്നത് തടയുന്നതിനുമായാണ് ഫീസ് വർധന ഉൾപ്പെടെയുള്ള നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന് അവർ അറിയിച്ചു. ഈ വർഷം ജനുവരി 1 മുതൽ രാജ്യത്തെ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് 15% നികുതി ഏർപ്പെടുത്തിയത് ഉൾപ്പെടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിനായുള്ള നിയമപരിഷ്കാരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഭരണകൂടം. ഒന്നിലധികം രാജ്യങ്ങളിലോ അധികാര പരിധിയിലോ പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര സ്ഥാപനങ്ങൾക്കാണ് കുറഞ്ഞത് 15% നികുതി ഏർപ്പെടുത്തിയത്. നേരത്തെ അമീറിന്റെ ഉത്തരവ് പ്രകാരം രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് മരവിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ഇത്തരം തീരുമാനങ്ങൾ എളുപ്പത്തിൽ നടപ്പിലാക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതരെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബഹുരാഷ്ട്ര സ്ഥാപനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നികുതി ഇനത്തിൽ പ്രതിവർഷം ഏകദേശം 250 ദശലക്ഷം ദിനാർ, അതായത് ഏകദേശം 800 ദശലക്ഷം US dollar രാജ്യത്തിന്റെ ഖജനാവിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. പുതിയ നികുതി രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന 300ഓളം ബഹുരാഷ്ട്ര കമ്പനികളെ ബാധിക്കുമെന്നാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഈ നികുതി കുവൈറ്റ് കമ്പനികൾക്ക് കൂടി ബാധകമാകുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നുണ്ട് എങ്കിലും ഇക്കാര്യത്തിൽ ഉന്നതതല തീരുമാനം ആവശ്യമാണെന്നും ധനകാര്യമന്ത്രി പറഞ്ഞു.